Hello dear friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ cake വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു 1 kg കേക്കാണ് ഐസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു cake 7 ഇഞ്ച് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. 1 kg കേക്കാണ് കേട്ടോ. ആ ഒരു കേക്കിനെ 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഐസിങ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ലാസ്റ്റായിട്ട് വൈറ്റ് ക്രീം വെച്ചിട്ടൊന്നിങ്ങനെ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു cake ചെയ്തിട്ടിപ്പം കുറച്ചായി, അതുകൊണ്ട് തന്നെ എനിക്ക് കേക്കിൻ്റെ ഫ്ലേവർ ഏതാണെന്നുള്ളത് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ cake ഫുള്ളായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫിയോണ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ഞാൻ അധികവും ഫിയോണ തന്നെയാണ് ഉപയോഗിക്കലുള്ളത്. ഫിയോണ ഇല്ലെങ്കിൽ മാത്രം റിച്ച് ഉപയോഗിക്കും. റിച്ച് ഗോൾഡ് ഉണ്ടല്ലോ, അത് എനിക്ക് കൂടുതൽ കംഫർട്ടബിളായി തോന്നിയിട്ടുള്ളത് ഫിയോണയാണ്. അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഫിയോണ ക്രീം നമുക്ക് എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ഞാൻ തുടക്കം മുതൽ തന്നെ ഫിയോണ തന്നെയാണ് ഉപയോഗിക്കലുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും ഒരു ക്രീം ഉപയോഗിക്കുന്ന സമയത്ത് അത്ര അങ്ങോട്ടൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, ഭയങ്കര ടെൻഷനാണ്. കാരണം ഈ ഒരു ക്രീം അവർക്ക് ഇഷ്ടപ്പെടുമോ അങ്ങനെ ഒരു ടെൻഷനാണ്. പക്ഷേ റിച്ച് ഗോൾഡ് ആണെങ്കിൽ പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമുക്കങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല, കാരണം അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമാണല്ലോ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്, ഫിയോണ നമ്മൾ വിപ്പ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണോ, അതിന് ഷുഗർ കുറവല്ലേ എന്നല്ലോ. പക്ഷേ എനിക്കങ്ങനെ ഇതുവരെ മധുരം കുറവുള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. എനിക്കൊരാൾ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ ഫിയോണ ഉപയോഗിക്കുമ്പം കേക്കിലൊട്ടും മധുരമില്ല എന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ പിന്നെ പൗഡർ ഷുഗറെല്ലാം ആഡ് ചെയ്തിട്ടാണ് ഫിയോണ ഉപയോഗിക്കൽ എന്നുള്ളത്. പക്ഷേ എനിക്കിതുവരെ അങ്ങനത്തെ മധുരം കുറവുള്ളതിൻ്റെ ആ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഒരുപാട് വെറൈറ്റി വിപ്പിംഗ് ക്രീമുകളൊന്നും അങ്ങനെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, അതുകൊണ്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്യാനുള്ള ആ ഒരു ഇതില്ല. പിന്നെ ഞാൻ ക്രീം മേടിക്കുന്ന സമയത്ത് ഒരു ഫുൾ ബോക്സാണ് മേടിക്കുക, 12 പീസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ക്രീം മേടിക്കുമ്പോൾ പിന്നെ വേറൊരു ക്രീം എടുക്കാനും എനിക്ക് തോന്നില്ല. അപ്പം നമ്മൾ ഓരോരുത്തരും ചിലപ്പം വേറെ വേറെ ക്രീമുകളൊക്കെ ആയിരിക്കുമല്ലോ ഉപയോഗിക്കുന്നുണ്ടാവുക. ഫിയോണ ക്രീമിൽ അങ്ങനെ മധുരം കുറവുള്ളതായി തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതിൽ ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ള ഒരു ക്രീമും കൂടെ ഒന്ന് താഴെ കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇതാ ഈ ഒരു cake ഫുള്ളായിട്ട് ഐസിങ് എല്ലാം ചെയ്ത് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ ഡ്രിപ്പായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മുകളിലായിട്ട് പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ക്രീമിലേക്ക് റെഡ് കളർ ആഡ് ചെയ്തിട്ട് ഈ ഒരു കളറാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ 2 ഡ്രോപ്പ് റെഡ് കളർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് കിട്ടുക. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് കേക്കിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലവർ നോസിലാണ് എടുത്തിട്ടുള്ളത്.
ഇനി ആദ്യം ഉണ്ടാക്കിയ പോലെ തന്നെ ഒരു ഫ്ലവറും കൂടി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്രീൻ കളർ ഇതുപോലെ ഇങ്ങനെ ലീഫ് നോസിലിൽ ഇട്ടിട്ട് അങ്ങനെ പൈപ്പിംഗ് ബാഗിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് ലീവ്സും കൂടെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവറിൻ്റെ ചുറ്റിലായിട്ടും ഇതുപോലെ ഇങ്ങനെ ലീഫ് വരച്ച് കൊടുത്തിട്ട് കേക്കിൻ്റെ ഒരു സൈഡിൽ മാത്രമായിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഷുഗർ ബോൾസ് ആണ് ഇട്ട് കൊടുക്കുന്നത്, വൈറ്റ് ഷുഗർ ബോൾസ്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ അടുത്ത കേക്കാണ് കേട്ടോ എടുക്കുന്നത്. അടുത്തതായിട്ടുള്ളത് dream cake കേട്ടോ. ഇപ്പോഴത്തെ trending ആണല്ലോ. അപ്പോൾ ഇത് മിനി ടബിൽ ചെയ്തിട്ടുള്ള dream കേക്കാണ്. അപ്പോൾ അത് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചത് ഫൈനലായിട്ട് ഇതുപോലെ ഇങ്ങനെ ആ മുകളിലത്തെ ആ ഒരു ലെയർ ചോക്ലേറ്റ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നതാണേ. ഇപ്പോൾ പിന്നെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം തുറന്നാൽ തന്നെ ഫസ്റ്റ് വരുന്നത് ഈ ഒരു torte cake അല്ലെങ്കിൽ ഡ്രീം കേക്കിൻ്റെ വീഡിയോ ആയിരിക്കുമല്ലേ. ഇത് ഭയങ്കരമായിട്ട് ഇപ്പോൾ trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോസിലെല്ലാവരും റിവ്യൂവിലെല്ലാം പറയുന്ന പോലെ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ഇത് നമ്മൾ ഇമ്പോർട്ടഡ് ബെൽജിയം ചോക്ലേറ്റ് വെച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണിത്. പിന്നെ ഡ്രീം കേക്കിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാൻ ചില സമയം ഇതിൻ്റെ മുകളിൽ കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പം ഇതുപോലെ നട്ട്സ് ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ആ ഒരു ചോക്ലേറ്റ് മാത്രമായിട്ട് അങ്ങനെയും ചെയ്യലുണ്ട് കേട്ടോ. ആ ഒരു ഏറ്റവും മുകളിൽ ആ ഒരു കൊക്കോ പൗഡർ മാത്രമുള്ള ആ ഒരു ലെയർ ഉണ്ടല്ലോ, അത് മാത്രമായിട്ട് ഇങ്ങനെ നമ്മളെ വായിലേക്ക് നിൽക്കുമ്പം ഒരു ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ മിനി ടബിലൊക്കെ അങ്ങനെ വല്ലാണ്ടൊന്നും കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കലില്ല, കാരണം ഇത് ചെറുതല്ലേ. അപ്പോൾ കൊക്കോ പൗഡർ ഇട്ടത് കൂടിപ്പോയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിന്നാൽ പിന്നെ അതിനൊരു കയ്പ്പ് ടേസ്റ്റ് എടുത്ത് നിൽക്കും. അതുകൊണ്ട് മിനി ടബിൽ അങ്ങനെ ഇടൽ കുറവാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതുവരെ അങ്ങനെ സെയിലായിട്ടൊന്നും അങ്ങനെ ഇതുവരെ dream cake ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ ബൾക്കായിട്ട് ഉണ്ടാക്കിയിട്ടുമില്ല. ഇങ്ങനെ ഒരു ദിവസം ഒന്നോ രണ്ടോ ഓർഡർ വരും, അതങ്ങനെ ചെയ്ത് കൊടുക്കുന്നല്ലാണ്ട് ഇതുവരെ അങ്ങനെ വല്ലാണ്ട് ഒരുപാട് ഓർഡേഴ്സൊന്നും അങ്ങനെ നമ്മൾ സെയിലായിട്ടൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഡ്രീം കേക്കെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിന്നെ അടുത്ത cake എടുത്തിട്ടുണ്ട്. ഇതൊരു ചോക്ലേറ്റ് കേക്കാണ്. ഇതും നോർമൽ ഹൈറ്റിൽ നമ്മൾ 7 ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ. 1 kg ആണ് വെയിറ്റ് വരുന്നത്. അപ്പം ആദ്യം ഫുള്ളായിട്ട് ഐസിങ് എല്ലാം ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്തേക്കായിട്ട് ഇതുപോലെ ചോക്ലേറ്റ് ഗനാഷാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് ആ ഒരു കേക്കിൻ്റെ ബേസെല്ലാം ഈ ഒരു സ്പാച്ചില ഉപയോഗിച്ചൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗനാഷ ആദ്യമേ ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചൂടാക്കി എടുത്തതാണ്. എൻ്റെ കേക്കിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കേക്കിൻ്റെ താഴെയായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിലായിട്ട് കുറച്ച് ഓറിയോ ബിസ്ക്കറ്റും പിന്നെ ചോക്കോ ചിപ്സും ആണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു cake ഇപ്പം തന്നെ കൊണ്ടുപോകേണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ വേഗം ബോക്സിലാക്കിയിട്ടാണ് പിന്നെ അത് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കസ്റ്റമർ വന്ന പാടന്നെ വേഗം എടുത്ത് കൊടുക്കാമല്ലോ. ഇത് 1 kgക്ക് ഉപയോഗിക്കുന്ന നോർമൽ ബോക്സാണ് കേട്ടോ. ഇതിന് 5 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ 4 ഇഞ്ച് ഹൈറ്റും വരുന്നുണ്ട്, 5 ഇഞ്ച് ഹൈറ്റും വരുന്നുണ്ട്. ഈ 5 ഇഞ്ച് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് ഹൈറ്റുള്ള cake അല്ലെങ്കിൽ മുകളിൽ ഡെക്കറേഷനൊക്കെ വരുമ്പം അത് മുകളിൽ തട്ടുന്നുള്ളൊരു പേടി വേണ്ട. ഈ ഒരു ബോക്സ് ആണെങ്കിൽ അത്യാവശ്യം നല്ല കട്ടിയും ഉണ്ട്. പിന്നെ ഇതിന് ഒരു ബോക്സിന് 15 രൂപയാണെന്ന് തോന്നുന്നു. 15 ആണോ 18 ആണോ എന്ന് കറക്റ്റ് അറിയില്ല. ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ബോക്സ് ആയാലും ബേസ് ആയാലും കുറച്ചധികം എടുക്കുന്ന സമയത്ത് അവർ ചെറുതായിട്ടൊന്ന് റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇതൊരു ചെറിയ വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എല്ലാവരും എൻ്റെ ഇൻസ്റ്റഗ്രാമിലും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തുപോലെ കേക്കിൻ്റെ വീഡിയോസും ഫോട്ടോസെല്ലാം ഞാൻ അതിലും പോസ്റ്റ് ചെയ്യലുണ്ട്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.